നമസ്കാരം. ശിവാനന്ദലഹരിയിലെ അറുപത്തിയെട്ടാമത്തെ ശ്ലോകം. അമിതമുദമൃതം മുഹുർദുഹന്തീം വിമലഭവത് പദഗോഷ്ടമാവസന്തീം സദയ പശുപതേ സുപുണ്യപാകാം മമ പരിപാലയ ഭക്തിധേനുമേകാം. അമിതമുദമൃതം കണക്കില്ലാത്ത ആനന്ദമാകുന്ന അമൃതത്തെ മുഹുർദുഹന്തീം വീണ്ടും വീണ്ടും ചുരത്തുന്നതും വിമലഭവത് പദഗോഷ്ടം ആവസന്തീം നിർമ്മലമായ തൃപ്പാദങ്ങളാകുന്ന തൊഴുത്തിൽ ചെന്ന് മുളയുന്നതും സുപുണ്യപാകാം എൻ്റെ പുണ്യകർമ്മഫലസ്വരൂപവുമായ ഏകാം ഭക്തിധേനും ഭക്തിയാകുന്ന ഒരേയൊരു പശുവിനെ ഹേ സദയ പശുപതേ, അല്ലയോ ദയാമയനായ പശുപാലക, പരിപാലയ പരിപാലിക്കണമേ. എൻ്റെ ജന്മാന്തര പുണ്യഫലമായി പരമശിവഭക്തി എന്ന ഒരു പശുവിനെ കിട്ടിയിട്ടുണ്ട്. അമൃതം പോലുള്ള പാൽ ആവശ്യാനുസരണം ചുരത്തിത്തരും. വിഷയങ്ങളാകുന്ന ചെളി നിറഞ്ഞ തൊഴുത്തിൽ ആ പശു മുളയുകയില്ല. മനസ്സിൽ വിഷയചിന്തകൾ വരില്ല എന്ന് സാരം. നിർമ്മലമായ സദാശിവ തൃപ്പാദങ്ങളാകുന്ന തൊഴുത്തിൽ പരപ്രേരണ കൂടാതെ ചെന്ന് സുഖമായി വസിക്കുന്നു. എനിക്കുമതിൽ സന്തോഷമാണ്. പശുക്കളെ പരിപാലിക്കുന്നതിൽ അങ്ങയുടെ കഴിവ് അവർണ്ണനീയമാണ്. അതിനാൽ എൻ്റെ ഭക്തിക്കിടാവിനെ അങ്ങ് തന്നെ വഴി പോലെ പരിപാലിക്കണമേ. സാധനയിൽ ഒരുവിധ തടസ്സവും കൂടാതെ ഭഗവത് പ്രാപ്തി വരെയുള്ള എല്ലാറ്റിൻ്റെയും ഭാരം ഭഗവാനെ തന്നെ ഏൽപ്പിക്കുകയാണ് ഭക്തൻ.